India bring that two thousand seven Aussie World Cup aura. ഇന്ന് ഇ എസ് പി എൻ ക്രിക്കറ്റ് ഫോയിൽ കാർത്തിക് കൃഷ്ണസ്വാമിയുടേതായി വന്ന ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ടാണിത്. അഥവാ രണ്ടായിരത്തി ഏഴ് ഏകദിന ലോകകപ്പിനെത്തിയ മൈറ്റി ഓസ്ട്രേലിയൻ ടീമിൻ്റെ ഓറയോടാണ് ഈ ഇന്ത്യൻ ടീമിനെ ചേർത്ത് വെക്കുന്നത്. അതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല. കാരണം ഇത്രയും ഡോമിനൻ്റ് പെർഫോമൻസോടെ അല്ലെങ്കിൽ ഇത്രയും കരുത്തോടെ ഇന്ത്യ ഒരു ട്വൻ്റി ട്വൻ്റി ലോകകപ്പിനും വന്നിട്ടില്ല. ഇത്രയും സന്തുലിതമായ ഒരു സ്ക്വാഡ് ഇന്ത്യക്ക് ഒരു കാലത്തും ഉണ്ടായിട്ടുമില്ല. രണ്ടായിരത്തി ഏഴിലാണ് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ആരംഭിക്കുന്നത്. ആദ്യ കിരീടം തന്നെ മൂവർണ്ണക്കൊടി പൊതിഞ്ഞ് ഇന്ത്യയിലെത്തി. പക്ഷേ അതൊരു അത്ഭുത വിജയമായാണ് നാം ഇന്നും ആഘോഷിക്കുന്നത്. കാരണം ഓസീസും ദക്ഷിണാഫ്രിക്കയും എന്തിനെ പാകിസ്ഥാൻ വരെ ആ ടൂർണമെൻറ്റിൽ ഇന്ത്യയേക്കാൾ ഫേവറേറ്റുകളായിരുന്നു. പക്ഷേ ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ഒരുപറ്റം യുവാക്കൾ താരജാടകളില്ലാതെ ഒരേ ലക്ഷ്യത്തിനായി ബാറ്റും പന്തുമെടുത്തപ്പോൾ അവിശ്വസനീയമായത് സംഭവിച്ചു. പക്ഷേ പിന്നീടങ്ങോട്ട് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഡൗൺഫാൾ ആയിരുന്നു. രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പന്ത്രണ്ട് എന്നീ മൂന്ന് ടൂർണമെൻറ്റുകളിൽ സെമി പോലും കണ്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ ഫൈനലിലും രണ്ടായിരത്തി പതിനാറിൽ സെമിയിലുമെത്തി. ഈ രണ്ട് ടൂർണമെൻറ്റുകളിലെയും ഇന്ത്യൻ മുന്നേറ്റം ഏറെക്കുറെ വിരാട് കോഹ്ലി എന്ന ഒറ്റ മനുഷ്യൻ്റെ ബലത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി. ചരിത്രത്തിൽ ആദ്യമായി പാകിസ്ഥാനോടും തോറ്റു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെമിയിൽ ഇംഗ്ലണ്ടിനോട് നാണം കെട്ടു. അന്ന് ഗ്രൂപ്പ് ഘട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയോടും തോറ്റിരുന്നു. കൂടെ പാകിസ്ഥാനോട് വിജയിച്ചത് കോഹ്ലിയുടെ മറ്റൊരു മിറാക്കിൾ ഇന്നിങ്സിലും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുട്ടി ക്രിക്കറ്റിൻ്റെ കിരീടം മൂവർണ്ണത്തിൽ പൊതിഞ്ഞ് വീണ്ടും ഇന്ത്യയിലെത്തി. ഓഫ് കോഴ്സ് ഇന്ത്യ ടൂർണമെൻറ്റിലെ ഫേവറേറ്റുകളിൽ ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ അന്നും ടീം ലൈനപ്പിലടക്കം അവ്യക്തതയുണ്ട്. വിരാട് കോഹ്ലി ഓപ്പണിംഗിലെത്തിയത് ഉദാഹരണം. ശിവം ദുബെ, ഋഷഭ് പന്ത് എന്നിവരുടെ സ്പോട്ടിലും അന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ജസ്പ്രീത് ബുംറയുടെ നിർണായക സമയത്തെ മാജിക്കൽ സ്പെല്ലുകളാണ് ഫൈനലിലടക്കം ഇന്ത്യയെ രക്ഷിച്ചത്. പക്ഷേ ഇക്കുറി ഇന്ത്യൻ ടീമിനെക്കുറിച്ച് ആർക്കും ആശങ്കയില്ല. പോയ ഏതാനും വർഷത്തെ കണക്കെടുത്താൽ ഇത്രയും ഡോമിനൻസോടെ ഒരു ടീമും കളിച്ചിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള വേൾഡ് കപ്പ് സൈക്കിളിൽ ഇന്ത്യ മൂന്ന് തവണ ഇരുന്നൂറ്റൻപത് പിന്നിട്ടിട്ടുണ്ട്. ഇതേ കാലയളവിൽ ഇത്രയും തവണ ഇരുന്നൂറ്റൻപത് പിന്നിട്ടത് സിംബാബ്വെ മാത്രമാണ്. അതാകട്ടെ ഗാംബിയ, ബോട്സ്വാന, സീഷെൽസ് എന്നീ മൈനർ രാജ്യങ്ങൾക്കെതിരെയും. ഈ വേൾഡ് കപ്പ് സൈക്കിളിൽ മിനിമം അൻപത് പന്തെങ്കിലും ഫേസ് ചെയ്ത് നൂറ്റൻപതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റുള്ള പതിനൊന്ന് ഫുൾ മെമ്പർ ബാറ്റർമാരേ ഉള്ളൂ. അതിൽ നാലു പേരും ഇന്ത്യയിൽ നിന്നും. കൂടാതെ ഇതേ കാലയളവിൽ I C C full മെമ്പർമാർക്കെതിരെ ഇന്ത്യ മുപ്പത്തൊന്ന് ട്വൻ്റി ട്വൻ്റികളിൽ വിജയിച്ചു. പരാജയപ്പെട്ടത് ആറെണ്ണത്തിൽ മാത്രം. അഥവാ ശരാശരി ഒരു തോൽവിക്ക് അഞ്ച് വിജയങ്ങൾ എന്ന വിധം. ഇനി പരമ്പരകൾ നോക്കിയാലോ, അതിലും വലിയ ഡോമിനേഷൻ. ഏറ്റവും അവസാനം ന്യൂസിലാൻഡിനെതിരെ നാലേ ഒന്നിന് വിജയിച്ചു. അതിനു മുമ്പ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നേ ഒന്ന്, തൊട്ടു മുമ്പ് ഓസീസിനെതിരെ രണ്ടേ ഒന്ന്, അതും എവേയിൽ. ഏഷ്യാ കപ്പിൽ ഒരു മത്സരം പോലും തോൽക്കാതെ കിരീടം. അതിനു മുമ്പ് ഇന്ത്യയിലെത്തി ഇംഗ്ലണ്ടിനെ തകർത്തത് നാലേ ഒന്നിന്. തീർന്നില്ല, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ മൂന്നേ ഒന്നിന് പരമ്പര വിജയം.
ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശിനെതിരെ മൂന്നേ പൂജ്യത്തിന് വിജയം. ശ്രീലങ്കയിൽ പോയി മൂന്നേ പൂജ്യത്തിനും വിജയിച്ചു. സിംബാബ്വെക്കെതിരെ നാല് ഒന്ന്, തോൽവിയറിയാതെ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയം എന്നിങ്ങനെ ആ റെക്കോർഡ് നീണ്ടു നീണ്ടു പോകുന്നു. അഥവാ ബീസ്റ്റ് മോഡിലാണ് ഇന്ത്യ ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ കളിച്ചു പോരുന്നത്. I C C twenty twenty റാങ്കിങ്ങിലും ഇളക്കമില്ലാത്ത ഒന്നാം സ്ഥാനം. ബാറ്റിംഗ് റാങ്കിൽ അഭിഷേക് ഒന്നാമതും തിലക് വർമ്മ മൂന്നാമതും. ബൗളിങ്ങിലോ അവിടെയും ഒന്നാമൻ ഇന്ത്യക്കാരൻ തന്നെ, വരുൺ ചക്രവർത്തി. കംപ്ലീറ്റ് ഡോമിനേഷൻ എന്ന് നിസ്സംശയം പറയാം. കണക്കുകൾ വേറെയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തൊന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യ കളിച്ചത് അറുപത്തിരണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളാണ്. ഈ കാലയളവിൽ I C C full മെമ്പർമാരിൽ ഏറ്റവും സ്ട്രൈക്ക് റേറ്റുള്ള ടീം ഇന്ത്യ തന്നെ, ഒമ്പത് പോയിൻറ്റ് ആറ് ഒമ്പത്. ഈ കാലയളവിൽ രണ്ടാമതുള്ളത് ഇംഗ്ലണ്ട്, ഒമ്പത് പോയിൻറ്റ് ആറ് ഏഴാണ് അവരുടേത്. പക്ഷേ അവർ മുപ്പത്തെട്ട് ട്വന്റി ട്വന്റികളെ കളിച്ചിട്ടുള്ളൂ. മറ്റൊരു ടീമിനും ഒമ്പതിന് മുകളിൽ റൺ റേറ്റ് ഇല്ല. ഇതേ കാലയളവിൽ ഇന്ത്യ ഇരുപത് തവണ ഇരുന്നൂറ് റൺസ് പിന്നിട്ടു. ഇക്കാര്യത്തിലും ഒന്നാമൻ ഇന്ത്യ തന്നെ. രണ്ടാമതുള്ള വിൻഡീസ് പതിമൂന്ന് തവണയാണ് ഇരുന്നൂറ് കടന്നത്. ന്യൂസിലാൻഡ്, സിംബാബ്വെ എന്നിവർ പത്ത് തവണ കടന്നു. ഓസീസ് എട്ട്, ഇംഗ്ലണ്ട് ആറ്, പാകിസ്ഥാൻ ആറ് എന്നിങ്ങനെയാണ് മറ്റു കണക്കുകൾ. ഇനി സിക്സറുകളുടെ എണ്ണമെടുത്താലോ, ഇന്ത്യ ആയിരത്തി അമ്പത്തൊന്ന് സിക്സറുകൾ അടിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് സിക്സർ അടിച്ച വിൻഡീസാണ് എണ്ണത്തിൽ മുന്നിൽ. പക്ഷേ ബോൾ പെർ സിക്സ് റേഷ്യോ എടുത്താൽ ഇന്ത്യ തന്നെയാണ് മുന്നിൽ. ഇന്ത്യ പത്ത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് പന്തുകൾ ഫേസ് ചെയ്യുമ്പോൾ ശരാശരി ഒരു സിക്സർ അടിച്ചു. അതേസമയം വിൻഡീസിൻ്റെ റേഷ്യോ പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് എട്ടാണ്. ഇനി ഏറ്റവും കൂടുതൽ സിക്സർ അടിച്ചവരുടെ കാര്യമെടുത്താൽ ഒന്നാമൻ ആരാണെന്ന് കൂടുതൽ ആലോചിക്കേണ്ട, അഭിഷേക് ശർമ്മ തന്നെ. എൺപത്തിയെട്ട് സിക്സറുകളാണ് അഭിഷേക് ഒറ്റയ്ക്ക് പറത്തിയത്. രണ്ടാമത് അൻപതെണ്ണം അടിച്ച ഷായ് ഹോപ്പ്. ബൗളർമാരിൽ തീപ്പൊരിയായത് വരുൺ ചക്രവർത്തിയാണ്. രണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പുകൾക്കിടയിൽ ഏഴ് പോയിൻറ്റ് നാല് രണ്ട് ഇക്കോണമിൽ വരുൺ എറിഞ്ഞിട്ടത് അൻപത്തേഴ് വിക്കറ്റുകളാണ്. അഥവാ ഇന്ത്യൻ ഡോമിനേഷൻ എന്നത് വെറും വാക്കല്ല എന്നർത്ഥം. കണക്കുകൾ അതിന് സാക്ഷിയാണ്. അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, sanju അല്ലെങ്കിൽ ഇഷാൻ കിഷൻ കൂടെ സൂര്യകുമാർ യാദവും ചേരുന്ന ടോപ്പ് ഓർഡർ. ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ എന്നീ പേസ് ഓൾറൗണ്ടർമാർ, രണ്ടുപേരും ഫിനിഷിംഗ് മിടുക്കുള്ളവർ തന്നെ. കൂടെ ഫിനിഷിംഗ് ചെയ്യാൻ പോന്ന റിങ്കു സിംഗുമുണ്ട്. സ്പിൻ ഓൾറൗണ്ടറായി അക്ഷർ പട്ടേൽ, പേസർമാരായി അർഷദീപും ബുംറയും, പതിനൊന്നാമനായി വരുൺ ചക്രവർത്തി. എല്ലാവരും ഒന്നിനൊന്ന് മികച്ചവരാണെന്ന് ന്യൂസിലാൻഡ് പരമ്പര തെളിയിച്ചിട്ടുണ്ട്. ഓപ്പണിങ്ങിലാണ് ആകെ കൺഫ്യൂഷൻ. sanju സാംസൺ ഫോമിലല്ലാത്ത സ്ഥിതിക്ക് കിഷൻ അഭിഷേക് ഇടങ്കയ്യൻ കൂട്ടുകെട്ട് പരീക്ഷിക്കുമോ എന്ന് കണ്ടറിയണം. ഫെബ്രുവരി ഏഴിന് മുംബൈയിൽ യു എസ് എക്കെതിരെയാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ തുടങ്ങുന്നത്. പന്ത്രണ്ടിന് നമീബിയക്കെതിരെ ഡൽഹി, പതിനഞ്ചിന് പാകിസ്ഥാനെതിരെ കൊളംബോ, പതിനെട്ടിന് നെതർലാൻഡ്സിനെതിരെ അഹമ്മദാബാദ് എന്നിങ്ങനെയാണ് മത്സരങ്ങൾ. താരതമ്യേന ദുർബലരായ എതിരാളികളെ നേരിട്ട് ടീം ലൈനപ്പ് കൃത്യമാക്കാനും കരുത്തോടെ സൂപ്പർ എയ്റ്റിലേക്ക് മുന്നേറാനുമാണ് ഇന്ത്യൻ പ്ലാൻ. അഥവാ എല്ലാ ഘടകങ്ങളും ഇന്ത്യക്ക് അനുകൂലമാണ്. പക്ഷേ ഇത് ട്വന്റി ട്വന്റിയാണ്. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം മാറിമറിയാം. ബീസ്റ്റ് മോഡിൽ എതിരാളികളെയെല്ലാം തരിപ്പണമാക്കി മുന്നേറി നവംബർ പത്തൊമ്പതിൻ്റെ കലാശപ്പോരിൽ അഹമ്മദാബാദിലെ നീലസാഗരത്തിന് മുന്നിൽ ഏകദിന ലോകകപ്പ് കിരീടം ഓസീസിന് മുന്നിൽ അടിയറ വെച്ചത് ഓർമ്മയില്ലേ? അതുപോലൊരു ദിവസം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഓരോ ഇന്ത്യൻ ആരാധകൻ്റെയും പ്രാർത്ഥന.